മനു ഇപ്പോൾ എവിടെയാ ഉള്ളതെന്ന് ആർക്കും അറിയില്ല. കാരണം ആലക്കോട് പോലീസ് അദ്ദേഹത്തിന്റെ കടയിൽ പോയി, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി, അവിടെയൊന്നും മനു ഇല്ല. അപ്പം മനു തളിപ്പറമ്പിൽ മനുവിന്റെ സഹോദരന്റെ വീട്ടിൽ പോയി, അവിടെയില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ പോലീസ് ഇങ്ങനെ അന്വേഷിക്കുകയാണ്. അപ്പൊ മനുവിന് നല്ലവണ്ണം അറിയാം, ഈ സി പി എമ്മിന്റെ ഉള്ളിൽ നിന്നിട്ടുള്ള എല്ലാ കളിയും സി പി എമ്മിന്റെ അനുഭവിച്ചവനാ മനു. അപ്പൊ മനു തോമസിനെ സംബന്ധിച്ചിടത്തോളം സി പി എം ഏതൊക്കെ രീതിയിൽ ഇതിനെ പ്രതികരിക്കുമെന്ന് നല്ലവണ്ണം അറിയാം. അങ്ങനെ ഭയപ്പെടുന്ന കൂട്ടത്തിലല്ല മനു തോമസ്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. പക്ഷേ മനുവിനറിയാം മനുവിന്റെ ജീവൻ അപായത്തിലാക്കാൻ ഉള്ള ശ്രമം നടക്കും. കാരണം അതിന് അതിന് ഉതക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ നേരത്തെ മനു ദൃക്സാക്ഷിയായിരിക്കാം. മനു അതുകൊണ്ടാണ് പറഞ്ഞത്, ഒഞ്ചിയവും മറ്റു പ്രദേശങ്ങളൊക്കെ എടുത്ത് പറഞ്ഞത് അതിന്റെ ഭാഗമാണ്. മനുവിന് അതിൻ്റെ ഉള്ള രഹസ്യങ്ങളൊക്കെ അറിയാം. ആരൊക്കെയാണ് ഈ സംഘത്തിലുള്ള, ആരാണ് നയിക്കുന്നത്, ആരുടെ നിർദ്ദേശത്താ പോകുന്നത്. ഇത് ഒരു ഒരു സംവിധാനമാണ്. ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നല്ല. ഇത് ഏതെങ്കിലും ഒരു പൊടുന്നനെയുണ്ട ഒരു സംഭവ വികാസത്തിന്റെ പേരിലല്ല ഇവിടെ പല അക്രമങ്ങളും കൊലപാതകങ്ങളും നടക്കുന്നത്. ഇതൊക്കെ ഒരു ഗൂഢാലോചന നടത്തിയിട്ട് തന്നെയാണ്, ഒരു വെൽ പ്ലാൻഡ് പരിപാടിയാണ്. ആ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ എല്ലാവരും ഒന്നും ഞാൻ പറയില്ല, ഒരു പറ്റം ആളുകളാണ്. പക്ഷെ ആ ഒരു പറ്റം ആളുകളെ മറ്റുള്ളവർക്ക് പേടിയാണ്, ഭയമാണ്. അതുകൊണ്ടൊന്നും ആരും സംസാരിക്കൂല. ഇപ്പം മനു തോമസിനറിയാം എൻ്റെ ജീവൻ ആരുടെ കൈകളിലൂടെയാണ് നഷ്ടപ്പെടാൻ പോകുന്നതെന്ന് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് മനു എവിടെയും പിടികൊടുക്കാതെ മാറി മാറി നിൽക്കുകയാണ്, മാറി മാറി കൂടുവിട്ട് കൂടുമാറുകയാണ് മനു. അപ്പൊ ആ മനുവിന് വ്യക്തമായിട്ട് അറിയുന്നതുകൊണ്ടാണ് ആർക്കും പിടികൊടുക്കാത്തത്. മനുവിനെ ചില പത്രദൃശ്യ മാധ്യമത്തിന്റെ പേരിൽ വിളിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മനുവിൻ്റെ കാര്യം ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മനുവിന് പല കോളുകളും വരുന്നുണ്ട്. ആ മനു തോമസിന് പല കോളുകളും വരുമ്പോഴും പലരും എവിടെയാണെന്ന് അറിയാനുള്ള വ്യഗ്രതയിൽ വിളിക്കുന്നവരുണ്ട്. അപ്പം എവിടെയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാലേ കൃത്യം നിർവഹിക്കാൻ പറ്റൂ. അപ്പൊ സ്വാഭാവികമായും സി പി എം ഇതിനൊന്നും മടിയില്ലാത്ത പാർട്ടിയാണ്, ഒരു മടിയുമില്ല. ഞങ്ങളിവിടെ ജനങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ജനങ്ങൾ എന്നേ സി പി എമ്മിന്റെ കൈയൊഴിഞ്ഞു കഴിഞ്ഞു. കണ്ണൂർ ജില്ല പോലും സി പി എമ്മിന്റെ കാലിനടിയിലെ മണ്ണ് ചോർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വോട്ട് മാത്രമല്ല നഷ്ടം, അണികളുടെ മനോഭാവം നഷ്ടപ്പെട്ടു. മാനസിക മാനസിക നില തന്നെ തെറ്റിയ അണികളുണ്ട് ഇപ്പോ. ഇതിനോട് വിട പറഞ്ഞു നിൽക്കുന്ന അണികൾ മാനസികമായിട്ടവർ വിട പറഞ്ഞിട്ടു. ഈ പ്രസ്ഥാനത്തോട് വിട പറഞ്ഞവർ മുക്കിലും മൂലയിലും ജീവിക്കുന്നുണ്ട്. അതിൽ യഥാർത്ഥ പാർട്ടി പ്രവർത്തകർ പോലുമുണ്ട്. അവരിൽ അസംതൃപ്തരാണ്. അവർക്കിതിനെ മനസ്സിലാക്കി, ആ മനസ്സിലാക്കിയത് നേതൃത്വത്തിന്റെ മുമ്പിൽ പലപ്പോഴും വിലങ്ങ് നടിയായി അവർക്ക് നിൽക്കുന്നത്, പുറത്തു വരാതെ നിൽക്കുന്നത് അവർക്ക് ഭയം എന്ന് പറയുന്ന ഒരു സംവിധാനമുള്ളത് കൊണ്ടാണ്. ആ ഭയം മെല്ലെ മെല്ലെ വിട്ടു മാറുന്നുണ്ട്. ഇതേപോലെ മനു തോമസുമാർ വരുമ്പോൾ കുറേയൊക്കെ ഭയം വിട്ടു മാറാൻ സാധിക്കും.
യെസ്,
എന്നിരുന്നാലും മനുവിനെ ഇപ്പോൾ കണ്ടെത്താൻ പോലീസ് ശ്രമിക്കുന്നത് എനിക്ക് തോന്നുന്ന നല്ല ഉദ്ദേശമല്ല. കാരണം മുൻകാല അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത്, പലരെയും പലരെയും മാർക്സിസ്റ്റ് പാർട്ടിക്ക് എവിടെയാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കാൻ സാധിച്ചത് ചില നിയമ സംവിധാനത്തിന്റെ നിയമപാലകന്മാർ ഇവർക്ക് കൂട്ടുനിന്നത് കൊണ്ടാണ്.
അതെ, തീർച്ചയായും.
പലരും എങ്ങോട്ട് പോകുന്നു എന്ന് ഒറ്റിക്കൊടുത്ത പോലീസുകാരുണ്ട്. ആ പോലീസുകാർ നമുക്കറിയാം, കുപ്പിസൂതിനെ പോലെ ആളുകളെ കൊണ്ടുപോയിട്ട് കെട്ടിത്തൂക്കി കെട്ടിത്തൂക്കിയ രണ്ട് മേലുദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാരെ പേര് നടപടിയെടുക്കണമെന്ന് സി ബി ഐ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താ കേരള കേരള പോലീസ് നടപടിയെടുത്തോ? കേരള ഗവൺമെന്റ് നടപടിയെടുത്തോ? ഒന്നും നടപടിയെടുത്തില്ല. അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കുറെ ആളുകൾ ഇവർ വരുതിക്ക് നിൽക്കുന്നവരാ, ഇവർക്കെല്ലാം ചോർത്തി കൊടുക്കുന്നവരാ. എങ്ങനെ ഒരു ജീവൻ എടുക്കാമെന്നല്ല, സംരക്ഷിക്കാമെന്നല്ല, എങ്ങനെ ഒരു ജീവൻ എടുക്കാമെന്ന് വിചാരിച്ച് കൂട്ടു നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് ഈ ക്രിമിനൽ സംഘത്തിന്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ജീവൻ സംരക്ഷിക്കുന്നു എന്ന വ്യാജേന പോകുന്ന ആളുകളെയൊക്കെ മനുവിനറിയാം. അതുകൊണ്ട് മനു അങ്ങനെ പിടികൊടുക്കില്ല.
യെസ്
എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട എം എൽ എ രമ പറഞ്ഞത് രമയുടെ അനുഭവത്തിൽ നിന്നാണെങ്കിൽ ഈ അനുഭവം കണ്ണൂർ ജില്ലയിൽ ഓരോ സാധാരണക്കാരനും അറിയാം. രണ്ടര പതിറ്റാണ്ട് കാലം കണ്ണൂർ ജില്ലയിൽ ഈ കൊട്ടേഷൻ സംഘം വാഴ്ന്നിട്ടുണ്ടെങ്കിൽ അതിന് നേതൃത്വമുണ്ട്, കോർഡിനേഷനുണ്ട്, അതിന് നല്ലൊരു മെയ്വഴക്കമുള്ള നേതാക്കന്മാർ അതിൻ്റെ കൂടെയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ നേതൃത്വത്തെയാണ് മനു ഇപ്പൊ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്.
യെസ്.
അതുകൊണ്ടാണ് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇപ്പൊ സി പി എം അകപ്പെട്ട അഗാധമായി ചുഴിയുന്നത്, ഒരിക്കലും സി പി എമ്മിന് കരകയറാൻ പറ്റാത്ത രീതിയിലേക്ക് പോയിട്ടുള്ളത്. ഇനിയും ഭാവിയിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് നിരവധി നേതാക്കന്മാർ ഇത്തരം സംഘത്തിനെതിരായി പ്രതികരിക്കാൻ രംഗത്ത് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.